ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഇത്രയും കൊല്ലത്തെ, ഞാനിപ്പോൾ ദേവദൂതൻ എന്ന് പറഞ്ഞ പടം റീ റിലീസ് ചെയ്തൊരു പക്ഷേ അതിലും വേർത്തായിട്ടുള്ള ഒരു പടമാണ് സിനിമ വൈസ്. Because ഇതൊരു മലയാളം ഇഷ്ടപ്പെടുന്ന, മലയാളം സ്നേഹിക്കുന്ന, MT സാറിനെ സ്നേഹിക്കുന്ന, മമ്മൂക്കനെ സ്നേഹിക്കുന്ന, രാമേന്ദ്ര ബാബുവിനെ സ്നേഹിക്കുന്ന, ഹരിഹരനെ സ്നേഹിക്കുന്ന മലയാളികൾ തീർച്ചയായിട്ടും ഇതൊന്ന് കാണും. ഇതൊരു ഞാൻ വെറുതെ ഒരു പ്രൊമോഷന് വേണ്ടി പറയുന്നതല്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇനി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ സമയത്ത് ഞാൻ മൂവീസിലുണ്ടെങ്കിലും ഇത് ഞാൻ ഇത്ര എൻജോയ് ചെയ്തു. First time I am enjoying this movie. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എമോഷണലി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ മമ്മൂക്കാനെ നാളെ വിളിക്കും. എന്തൊരു പെർഫെക്ഷൻ! അന്നെങ്ങനെ ഈ സിനിമ എടുത്തു എനിക്കറിയില്ല. ഇത് ഇന്നത്തെ ജനറേഷനും കഴിഞ്ഞ ജനറേഷനും ഒക്കെ കണ്ടു കഴിഞ്ഞു എന്താണ് മലയാള സിനിമ സ്വകാര്യ അഹങ്കാരത്തോട് പറയാനുള്ളത്. Please watch.
എന്ത് തന്നെയായാലും ആ ഒരു എല്ലാം എന്താ പറയേണ്ട അറിയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കര ഇമോഷണലി നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ വളരെ സന്തോഷം. എന്തായാലും നല്ല രീതിയിൽ അത് വന്നിട്ടുണ്ട്. 4K Atmos എല്ലാ രീതിയിലും ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ആധുനിക രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. സന്തോഷം എന്തായാലും.
നമ്മുടെ വീശുന്നതല്ല പിടിക്കണതാ, ഇത് പിടിക്കണ അതോ ചെറുത് മതിയോ? പിടിക്കും, ഒരു കയ്യിൽ പിടിക്കണം. സൂക്ഷിച്ചു വേണേ, സൂക്ഷിച്ചു വേണേ.
തൽക്കാലം അത് പിടിച്ചോ താഴത്തുള്ളത്.
വടക്കൻ വീരഗാഥ പലതവണ യൂട്യൂബിലും ഒക്കെ ആയിട്ട് കണ്ടിട്ടുള്ള പടമാണ്. പക്ഷെ മലയാള സിനിമയുടെ one of the best classic ഫിലിമാണ് എവർ. ഒരു എന്താ പറയുക, ഒരു അഭിനയിക്കുന്നവർക്കും എല്ലാ ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ടവർക്കും ഒരു എന്താ പറയുക, ഒരു സ്റ്റഡി ക്ലാസ്സാണ് ഈ പടം. തീർച്ചയായിട്ടും തിയേറ്റർ എക്സ്പീരിയൻസ് ഗംഭീരമായിരുന്നു. ഭയങ്കര സൗണ്ട് ക്ലാരിറ്റി, അടിപൊളി എക്സ്പീരിയൻസ്. തീർച്ചയായിട്ടും ഓരോ സിനിമാ പ്രേമികളും ഓരോ മലയാളികളും തിയേറ്ററിൽ തന്നെ വന്ന് കാണേണ്ട സിനിമയാണ് വടക്കൻ വീരഗാഥ. ഇപ്പം അന്യം ഒന്നും പറയാൻ ബാക്കിയില്ലല്ലോ. മമ്മൂക്ക എന്താണെന്നുള്ളത് വന്ന് കാണട്ടെ ഇപ്പോഴത്തെ പിള്ളേരെ.
അല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് എടുക്കാൻ. സെയിം ആളാണ്, സെയിം അവിടെ നമ്മളതിൽ യൂസ് ചെയ്തതാണ്.
<laughs>
പേഴ്സണൽ എക്സ്പീരിയൻസ് എന്തായിരുന്നു തിയേറ്ററിൽ?
ഫ്ലാബർഗാസ്റ്റഡ്, ഈസി ഡെഫിനിഷൻ. എനിക്ക് തോന്നുന്നു ഇതുവരെ റിലീസായതിലെ ഏറ്റവും ഓൾഡസ്റ്റ് മൂവി ആയിരിക്കും. അല്ല, ഏറ്റവും പഴക്കമാർന്ന മൂവി ആദ്യമായിട്ട് റീമാസ്റ്റർ ചെയ്ത് വന്നിരിക്കുന്നത് ഒരു വടക്കൻ വീരഗാഥയാണ്. ഈ മാസ്റ്റേഴ്സ് അക്കാലത്ത് ചെയ്തു വെച്ചിരിക്കുന്ന വർക്കിന്റെ മികവെന്ന് പറയുന്നത് ഇന്നിപ്പോൾ റീമാസ്റ്റർ ചെയ്യുമ്പോഴും അതിന്റെ യാതൊരു ആസ്വാദികത അതൊരു കുറവ് വരുന്നില്ല. ഭയങ്കര ഭയങ്കര ഫ്രഷ് ആയിട്ടും ഭയങ്കര റെലവന്റ് ആയിട്ടും ഭയങ്കര രസമായിട്ട് ഇരിക്കുന്നു ഇവരുടെ എല്ലാവരുടെയും വർക്ക്. ഇങ്ങനെയാണ് ഈ ഒരു കാലത്ത് ഇവർ ഇത്രയും ബുദ്ധിമുട്ടുകളുള്ള ഒരു ചിത്രീകരണം നടത്തിയെന്നുള്ളത് ആലോചിച്ചിട്ട് തന്നെ പേടിയാവുന്നു.
ഫേവറേറ്റ് അച്ഛനാണ് സുരേഷ്, മമ്മൂക്കയായിരുന്നു.
ഞാൻ ആക്ച്വലി ജനിക്കുന്നതിന് മുമ്പുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എത്രത്തോളം അർഹനാണ് ഇതിനെക്കുറിച്ച് അധികം വിലയിരുത്താനും ഇതിനെക്കുറിച്ചൊരു
ഫോൺ വെച്ചോണ്ടിരിക്കില്ലേ?
ഇപ്പൊ തിയേറ്ററിൽ കാണുമ്പോൾ
ഈ ഒരു കാലത്ത് ജീവിച്ചിരിക്കുന്നതിൽ തന്നെ ദൈവത്തിനോട് നന്ദി പറയുന്നു. കാരണം ഇങ്ങനത്തെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇത്രയും ഓൾഡായിട്ട് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് റിലീസായ ഒരു സിനിമ തിയേറ്ററിൽ വന്നിരുന്ന് കാണാനായിട്ട് സാധിക്കുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ തന്നെ ഒരു ഭയങ്കര സറിയല, ഭയങ്കര അൺറിയല.
സുരേഷ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആ സമയത്ത് ഓർമ്മകൾ എന്തെങ്കിലുമൊക്കെ?
എൻ്റെ അടുത്ത് അച്ഛനേക്കാളും അന്നത്തെ കഥകളും അന്ന് നടന്നിരുന്ന ഇവരുടെ സൗഹൃദങ്ങളൊക്കെ പറ്റി മമ്മൂക്കയാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഒരു ബേസിക് ഒരു അറിവുണ്ട്. അവരുടെ ഓരോ പഴയ സിനിമകളും ടിവിയിലായാലും ഇങ്ങനെ റീ റിലീസ് വന്നിട്ട് കാണുമ്പോഴായാലും മമ്മൂക്ക ഈ പറഞ്ഞ കഥകളായിട്ട് വെച്ച് റിലേറ്റ് ചെയ്ത് എനിക്ക് അന്നത്തെ സന്ദർഭത്തിനെയും ഇപ്പോൾ ഒരു അവർ തമ്മിൽ ഒരു ഫൈറ്റ് സിനിമയ്ക്കകത്തുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള കോൺടാക്റ്റിന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കംഫർട്ടബിളാണ്. ആ ഒരു അവസ്ഥ തന്നെ അന്നത്തെ അവരുടെ ആ ഒരു സൗഹൃദത്തിനെ ഭയങ്കരമായിട്ട് ഡിനോട്ട് ചെയ്യുന്നതാണ്. ശേഷം നമ്മൾ ബിഗ് സ്റ്റാർസ് ഒരുമിച്ച് അഭിനയിക്കുമ്പം അവർ തമ്മിൽ അങ്ങനെ ഒരു ബോഡി ടു ബോഡി കോൺടാക്റ്റും ഒക്കെ തന്നെ വളരെ കൺട്രോൾഡ് ആയിട്ടും ഫാൻസിൻ്റെ ഒരു ഇഷ്ടത്തിനൊക്കെ അനുസരിച്ചായിരിക്കും അതിനെ കൊറിയോഗ്രാഫ് ചെയ്യുന്നതൊക്കെ. പക്ഷെ അന്നത്തെ ആ ഒരു ഇങ്ങനത്തെ ഒരു മാനദണ്ഡങ്ങളൊന്നും ഇല്ലാത്തൊരു പരിപാടി അതിനകത്ത് ഈ സിനിമയിൽ എല്ലാ പഴയ സിനിമകളും അത് കാണാനായിട്ട് സാധിക്കാറുണ്ട്.
അച്ഛൻ കാണാൻ ചാൻസ് ഉണ്ടോ സിനിമ? നമ്മൾ ഇപ്പൊ കാണുമ്പോ നമുക്ക് ആ ഒരു ഫീലോടെ നമ്മൾ ഇത്ര നാളെ പഴയതാണെന്നുള്ളൊരു ഫീല് തോന്നാതെ തന്നെ നമുക്കൊക്കെ കളരിപ്പയറ്റിന്റെ സാധനങ്ങളെല്ലാം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
കൈയിട്ടിളക്കാടാ.
അപ്പൊ.
ക്ലാസിക് ഇന്നത്തെ തലമുറയിലേക്ക് എത്തുന്നത് ഇന്നത്തെ തരത്തിലേക്ക് കണക്ട് ചെയ്യും, അവർക്ക് എങ്ങനെ കണക്ട് ചെയ്യും? ഓഡിയോ.
എനിക്കിതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, see, at the end of the day cinema എന്ന് പറയുന്നത് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. 1989-ൽ ഇറങ്ങിയ ഈ സിനിമ ഇന്നത്തെ ജനറേഷൻ, ഞാൻ അടക്കമുള്ള ആൾക്കാർ ഇത് തിയേറ്ററിൽ കണ്ടതൊന്നും കണ്ടിട്ടില്ല. മാത്രമല്ല, ഈ സാധനം നമ്മൾ ടിവിയിൽ കാണുമ്പോൾ ഇതായിരുന്നില്ല ഇമ്പാക്ട്. ഇതൊരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ തിയേറ്ററിൽ കാണുമ്പോൾ, വിത്ത് സോ ഇങ്ങനത്തെ ഒരു ക്രൗഡിന്റെ കൂടെ. അപ്പൊ ഞാനൊക്കെ ഒരു ഫുൾ ഹൗസിലാണ് അത് കാണുന്നത്. അപ്പൊ സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ് അവിടെ അവർ അതിന്റെ മേക്കേഴ്സ് എല്ലാവരും വിചാരിച്ചതെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് റിഫ്ലക്റ്റഡ് ആണ്. അതിന്റെ മ്യൂസിക് ആണെങ്കിലും അതിൻ്റെ വിഷ്വൽ എക്സ്ട്രാവഗൻസ് ആണെങ്കിലും പെർഫോമൻസ് ആണെങ്കിലും ഈവൻ അതിൻ്റെ എഡിറ്റിംഗ് ആണെങ്കിലും ഒക്കെ ആ ഒരു തിയേറ്ററിനെ വിഷൻ ചെയ്തുകൊണ്ട് ഈ ലെജൻസ് ഇത് അന്ന് തന്നെ ചെയ്തതിൻ്റെ as a film student എനിക്കതാണ് ഫീൽ ചെയ്തത്. പിന്നെ definitely the depth in script, the depth in performance, the depth in emotions. എനിക്കൊന്ന് മനുഷ്യൻ എന്നും ഇങ്ങനെ തന്നെയാണ്, ലൈക്ക് ഹ്യൂമൻ ഇമോഷൻസ് എന്നും ഇല്ല. മഹാഭാരതം എടുത്തു കഴിഞ്ഞാലും ഗെയിം ഓഫ് ത്രോൺസ് എടുത്താലും ബാഹുബലി എടുത്താലും നമ്മൾ വടക്കൻ വീരഗാഥയിലേക്ക് പോകുമ്പോഴും അതിൻ്റെ ഒരു മീറ്റർ സെയിമാണ്. ആൻഡ് it is about അതിൻ്റെ ഒരു പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ. ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. വന്നില്ലായിരുന്നെങ്കിൽ വലിയ മിസ്സായിപ്പോയി. അയ്യോ, അതാ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഒരെണ്ണം മാത്രമല്ല, ഇതിൻ്റെ ടോട്ടാലിറ്റി എടുത്ത് പറയേണ്ടതാണ്. കാരണം ഇത് നമുക്ക് കിട്ടില്ലല്ലോ. ഇതുപോലത്തെ ക്ലാസിക്കൽ സാധനങ്ങൾ റീ റിലീസ് ചെയ്യുന്നു എന്ന് പറയുന്നത് സിനിമയുടെ കഥ അറിയാൻ വേണ്ടിയിട്ടാണ്. സിനിമ ആസ് ഓൾ ടോട്ടലി different ആയിട്ടൊരു എക്സ്പീരിയൻസ് ആണ്. എനിക്കത് കിട്ടി. Thank you.
Theatre experience ഉണ്ടായിരുന്നു.
അല്ല, ഈ സിനിമയ്ക്ക് എപ്പോഴും ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ. ശരിക്കും ഞെട്ടി തിരിച്ചു പോയി. കാരണം വളരെ ചെറുപ്പത്തിൽ ഈ സിനിമ കണ്ടേ. അപ്പൊ അന്നൊന്നും പ്രോപ്പറായിട്ട് മനസ്സിലായില്ല. പിന്നെ നമ്മൾ ഈ യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ റിലീസ്, പിന്നെ ഒരു മുഴുവൻ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. എനിക്ക് ഇവരെ ബാനറിൽ എനിക്കൊരു പടം ചെയ്യാൻ പറ്റിയാണ് ഏറ്റവും വലിയ ഭാഗ്യം. അതിന് ഞാൻ ഇവരെ മൂന്ന് പേരെ, SQയുടെ ഷെർക്ക ഷീനൊക്കെ ഷെറിൻ, അവരെ മൂന്ന് പേരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇങ്ങനെ ഒരു സിനിമ വീണ്ടും കൊണ്ടുവന്ന് എല്ലാവരെയും കാണിക്കുക, അതിൻ്റെ ഒരു പ്രൊമോഷൻ, ഭയങ്കര ക്വാളിറ്റി സ്ക്രിപ്റ്റിങ് ഒന്നും പറയാനില്ല. വേറെ ലെവൽ പരിപാടി, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇന്നത്തെ യങ്സ്റ്റേഴ്സിന് പടം കാണാൻ
പിന്നെ എല്ലാരും കാണും, എന്തായാലും കാണും. ഇതിനങ്ങനെ പഴയ സിനിമ പോലെ അങ്ങനെയൊന്നും നമുക്ക് തോന്നില്ല. അത്രയും ഫുൾ ക്വാളിറ്റിയിൽ ചെയ്തു വെച്ചിരിക്കുന്നത്, ഭയങ്കര ക്വാളിറ്റി, ഭയങ്കര രസമായിട്ടുണ്ട്. Thank you.
അറിയില്ല, അറിയില്ല.
തിയേറ്ററിൽ ഇപ്പോൾ
ഞാൻ വേറെ പരിപാടിയായിട്ട് തനിയായിട്ട് നടക്കുക, അച്ഛൻ അച്ഛൻ്റെ പരിപാടിയായിട്ട് പോകാറുണ്ട്. അധികം അതിനെപ്പറ്റി ഞാനും അച്ഛൻ വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അച്ഛൻ വരാൻ സാധിച്ചില്ല, ഡൽഹിയിലാണ്. അച്ഛനും കാണാൻ ആഗ്രഹം ഉണ്ടാവും ഡെഫിനറ്റ്ലി. അച്ഛനും വന്ന്
നമുക്ക് ഫീൽ ചെയ്ത പോലെ തന്നെ അവർക്കും ഒരു പുതിയ അനുഭവം തന്നെ ആയിരിക്കുമല്ലോ. അന്നത്തെ സാങ്കേതിക വിദ്യ ഇത്രയും മാറിയിരിക്കുന്ന സമയമായതുകൊണ്ട് ഇപ്പോൾ.
അച്ഛനും ഈ സിനിമ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം. അച്ഛനും ആഗ്രഹം കാണും, എനിക്ക് ആഗ്രഹമുണ്ട് അച്ഛൻ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം. Thank you.
അത് അവർ സൂക്ഷിച്ചു വെച്ചെന്നുള്ളത് 36 വർഷമായിട്ട് ഇതുപോലെ ഒരുപാടുണ്ട് എന്നാണ് ഷെർക്ക പറഞ്ഞത്. വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പോഴും.
അന്ന് തന്നെ ഒരു 6-7 വട്ടം തിയേറ്ററിൽ പോയി സുഹൃത്തുക്കളുടെ കൂടെയും ബന്ധുക്കളുടെ കൂടെയും ഒറ്റയ്ക്കും പോയി കണ്ടതാണ്. എന്നെ പേഴ്സണലി എൻ്റെ സർവകാല ഫേവറേറ്റ് ആയിട്ടുള്ള ഫിലിമാണ്. പിന്നെ ഓരോ സീനിൻ്റെയും കൺസ്ട്രക്ഷൻ, തിരക്കഥയുടെ ഓരോ പ്രാധാന്യം എത്രമാത്രം ശരിക്കും റെഫറൻസ് ബുക്കാണ് ആ സിനിമ. പിന്നെ പെർഫോമൻസ്, അന്ന് പെർഫോം ചെയ്ത പല ആൾക്കാരും ഇല്ല. അവരുടെ കൂടെ മറ്റു പല സിനിമകളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ അവർ
അപ്ഡേറ്റഡ് വേർഷൻ.
ഞാനൊരു വളരെ കാലങ്ങൾക്ക് മുമ്പാണ് കണ്ടത്. പക്ഷേ അതിനേക്കാളും ഇമ്പാക്റ്റ് സൗണ്ടും അതുപോലെ തന്നെ കളറും എല്ലാ ടെക്നിക്കൽ ആസ്പെക്ട്സ് അതിനേക്കാൾ ഒരുപാട് ഒരുപാട് മുകളിൽ. പുതുതായിട്ടൊരു സിനിമ കാണുന്ന പോലെ പെർഫെക്ഷൻ അധികം വരെ.
കുഞ്ഞാറ്റ എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞാറ്റ?
ഒരുപാട് സന്തോഷമുണ്ട് വന്ന് കാണാൻ പറ്റിയതിൽ. Because പഴയ ഇത്രയും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള പിടിക്കണം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സിനിമയാണ്. അപ്പം ആ തിയേറ്ററിൽ വന്ന് കാണാന്ന് പറയുമ്പോഴത്തേക്കും അത് വേറെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ആൻഡ് I feel like ഈ ഒരു ജനറേഷനിലെ കുട്ടികൾക്കൊന്നും അത്രയും പഴയ സിനിമകളൊന്നും അവർ കണ്ടിട്ടില്ല, എങ്ങനെയാണെന്ന് അവർക്ക് അറിയില്ലല്ലോ. So it's actually really good experience. പിന്നെ സ്ക്രിപ്റ്റ് വൈസ് എല്ലാം ഭയങ്കര ബ്രില്യൻറ്റ് മൂവിയാണെന്ന് ഞാൻ പറയുന്നത് തന്നെ എല്ലാവർക്കും അറിയാം. ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവരും പോയി കാണണം. It's a beautiful movie, beautiful script. Legends ആണ് എല്ലാം, എല്ലാം കൊണ്ടും. Like they made the movie, act ചെയ്തിരിക്കുന്ന എല്ലാവരും ലെജൻസ് ആണ്. So I feel like it's a beautiful movie, എല്ലാവരും പോയി കാണാം. I mean എല്ലാവരും കണ്ടിട്ടുള്ളത് തന്നെ ആയിരിക്കും, but I am saying one more, like one more time for the experience. മസ്റ്റായിട്ട് കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. ഓക്കെ.
അതാണ് ഒരു ഫാദർ സ്കൂളും ജനിച്ചിട്ടുണ്ട്. പേരൻസിന്റെ കൂടെ ആയിരിക്കും വരാറ്. എനിക്ക് ഓർമ്മയുണ്ട് അമ്മയുടെ, പക്ഷേ എനിക്ക് ഓർമ്മയില്ല. ഡയലോഗുകളെല്ലാം, ഡയലോഗ്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, റീ റെക്കോർഡിംഗ് ഇതൊക്കെ എന്റെ മനസ്സിലുണ്ട്. പക്ഷേ ഞാൻ തിയേറ്ററിൽ കണ്ട ഓർമ്മ ഭാഗ്യം മൂന്ന് പേർക്ക് ഒരുമിച്ച്.
ഇന്റർവ്യൂ വന്നപ്പോൾ പറഞ്ഞിരുന്നു ഒരുമിച്ച് പടം കാണാന്നുള്ള
അതെ, ഇവർക്ക് സ്കൂളിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. പെട്ടെന്ന് വന്നതാണ്. വരാൻ ലേറ്റ് ആവും, കാണാൻ പറ്റില്ലെന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു.
ഞാനിപ്പോ നേരെ സ്കൂളിൽ നിന്നാണ്. ആൻഡ് ഞാൻ അമ്മയുടെ സിനിമ കാണുന്ന തിയേറ്ററിൽ വളരെ കുറവ് സിനിമകൾ കണ്ടിട്ടുണ്ട്. മൂന്നാലെണ്ണം കണ്ടിട്ടുള്ളൂ. സോ ഫസ്റ്റ് ടൈം അമ്മ ഇത്രയും ചെറുപ്പക്കാരായിട്ട് കാണുമ്പോൾ ആക്ച്വലി കണ്ണു നിറഞ്ഞു. ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ കണ്ടതാണ്. പക്ഷേ ടു ബി ഓണസ്റ്റ് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആൻഡ് ഇപ്പൊ ആലോചിക്കുമ്പോൾ അമ്മ അതേപോലെ തന്നെ ഷായനും സ്വഭാവം എല്ലാം അതേപോലെ തന്നെ. Very very nice to watch it.
അതാ പറഞ്ഞ, അതാണ് അവള് പറഞ്ഞത്. ചെറുപ്പകാലത്തെ അത് അവൾ കണ്ടിട്ടില്ല. പിന്നെ കുറച്ച് കണ്ടിട്ടുണ്ട് കാണാൻ.
മൂവി ഇങ്ങനത്തെ ഒരു ഇത്രയും ക്ലാസിക് ഒരു മൂവി തിയേറ്ററിൽ തന്നെ കാണുമ്പോൾ ഭയങ്കര ഒരു ഫീലായിരുന്നു.
അമ്മയുണ്ടായിരുന്നു, ഡാഡി ഉണ്ടായിരുന്നു. ഫോൺ ഡാഡി ഉണ്ടായിരുന്നു. Thank you so much. Thank you.
Thank you.
എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല നമ്മുടെ കുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്ന കാണാൻ പറ്റുക.
എന്താണ് ഇന്നത്തെ ഈ ക്വാളിറ്റി അപ്ഡേഷനിൽ തിയേറ്ററിൽ കാണുമ്പോൾ എക്സ്പീരിയൻസ് എന്താണ്?
ഇതുപോലെ പഴശ്ശിരാജയിലൊക്കെ ഒരുപാട് അങ്ങനെ സിമിലർ, എന്താ പറയുക, സീൻസ് അല്ലെങ്കിൽ അതുപോലൊരു ടൈപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്.
സിനിമ ഓരോരുത്തർക്കും ഓരോ പോലെ ആസ്വദിക്കാവുന്ന രീതിയിലാണ്. സിനിമ ഞാനൊക്കെ എൻ്റെ വളരെ നല്ല ബാല്യത്തിൽ തിയേറ്ററിൽ കണ്ടിട്ടുള്ള സിനിമയാണ്.
Actually I was very happy. ഞാൻ അച്ഛനടുത്ത് സംസാരിക്കുകയായിരുന്നു.
അന്നൊരു സാധാരണ സിനിമ, ഒരു സിനിമ എന്നുള്ള രീതിയിൽ, വാൾപേറ്റൊക്കെ ഉള്ളൊരു സിനിമ എന്നുള്ള രീതിയിൽ കാണുന്നു.
അമ്മ പറഞ്ഞിട്ടുണ്ട് പണ്ട് എൻ്റെ അടുത്ത് ഇതുപോലെ ഇതുപോലൊരു സിനിമയ്ക്ക് ചെയ്യാനായിട്ടുണ്ടായിരുന്നു.
ഇന്ന് നമ്മൾ വീണ്ടും കാണുമ്പോൾ നമുക്കിതിൻ്റെ ഒരു ടെക്നിക്കാലിറ്റീസിനെ കുറിച്ച് കൂടുതൽ ബോധ്യത്തോടെ കാണുമ്പം ഈ സിനിമയുടെ ഏറ്റവും ലാസ്റ്റ് ഡയലോഗ് എന്ന് പറയുന്നത് ചന്തുവിൻ്റെ കഥാപാത്രം ഗുരുവേ നമ എന്ന് പറയുന്നതാണ്. അത് തന്നെയാണ് പറയാനുള്ളത്. നമുക്ക് മുന്നേ നടന്ന ഗുരുക്കന്മാർ, അവരുടെ ഒരു ഹരിഹരൻ സാറിനെ പോലുള്ള ലെജൻഡായിട്ടുള്ള ഒരു ഡയറക്ടർ, MG sir, ഇതിൻ്റെ നിർമ്മാതാക്കൾ, അവരുടെ എല്ലാം വലിയൊരു അധ്വാനം. ഇപ്പം നമ്മൾ സിനിമയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും വിനയത്തോടെ മാത്രമേ ഈ സിനിമയെ നോക്കി കാണാൻ പറ്റുള്ളൂ, അത്ഭുതത്തോടെ മാത്രമേ നോക്കി കാണാൻ പറ്റുള്ളൂ. ഒരു വലിയ കലാസൃഷ്ടി, അതിഗംഭീരമായി. വീണ്ടും കണ്ടിട്ടില്ലാത്തവർക്ക് ഒരു പുതിയ സിനിമ പോലെ കാണാം, കണ്ടിട്ടുള്ളവർക്ക് ഒരു വലിയ ഓർമ്മകളായി വീണ്ടും ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് കാണാം. അത്തരത്തിലുള്ള സിനിമ.
തോന്നിയ ഒരു കാര്യം അതിന്റെ സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആണ്.
കാരണം ഇത് ഇറങ്ങുമ്പോഴൊക്കെ നമ്മൾ 10 വയസ്സൊക്കെ ഉള്ള പിള്ളേരാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല കുറേ കാലങ്ങൾക്ക് ഇപ്പുറം ഞങ്ങളുടെ വിനീതേട്ടനോട് അത് പറയായിരുന്നു, ഇങ്ങനെ നമുക്ക് വീണ്ടും ഇരുന്ന് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചത് തന്നെയാണ്.
നമ്മളൊരിക്കലും ഇതൊരു ഫുൾ ഹൗസിൽ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. അപ്പൊ അതുണ്ടായപ്പോൾ അതിന്റെ മേക്കേഴ്സ് എത്രത്തോളം അതിന്റെ ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്ന് നമുക്ക് ശരിക്കും മനസ്സിലായത്.
പിന്നെ അന്ന് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് നമുക്ക് എന്ത് ഫീലിംഗ് ആ സിനിമ കാണുമ്പോൾ കിട്ടിയത് അതുപോലെ കിട്ടി.
അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് വേറെ തന്നെ ഒരു ഇമ്പാക്റ്റ് ആണ് അത് ഇത്രയും വലിയൊരു തിയേറ്ററിൽ ഇത്രയും ആളുകളുടെ ഇടയിൽ ഇരുന്ന് കാണുന്നത്.
പിന്നെ ഞങ്ങൾ കൂടെ ഇല്ല, അതിൻ്റെ പെയിൻ ശരിക്കും ഉണ്ട്. പിന്നെ MG sir, പിന്നെ കുറേ പേര് അഭിനയിച്ചിട്ടില്ലെങ്കിലും കുറേ പേരൊക്കെ നമ്മുടെ കൂടെ ഇല്ല.
പിന്നെ വീണ്ടും ഒരു റിമൈൻഡറാണ് ഡെപ്ത് ഇൻ കണ്ടന്റ്, പെർഫോമൻസിലുള്ള ഡെപ്ത്, അതിന്റെ ടോട്ടാലിറ്റിയിലുള്ള ഡെപ്തും സംഭവങ്ങൾ എന്തുകൊണ്ടാണ് ഇതൊരു ക്ലാസിക് ആവുന്നത്, എത്ര കണ്ടു കഴിഞ്ഞാലും വീണ്ടും നമ്മൾ പുതുതായി കാണുമ്പോൾ അതിനകത്ത് വീണ്ടും എന്തെങ്കിലും ഉള്ള പോലെ തോന്നുന്നത്.
പക്ഷെ എന്നാൽ പോലും വീണ്ടും നമ്മൾ ഈ ഒരു എക്സ്പീരിയൻസിലൂടെയാണ് നമ്മൾ കടന്നു പോകണം. എനിക്ക് തോന്നുന്നു എന്നേക്കാൾ കൂടുതലായിരിക്കും ഇപ്പൊ പോലുള്ളവർ പറയുന്നതായിരിക്കും കുറച്ചും കൂടി, കാരണം അവരുടെ എക്സൈറ്റ്മെന്റ് ആണ് നമുക്ക്. ഒരുപാട് ഒരുപാട് സന്തോഷം.
ടോട്ടലി ഇതൊരു ഗംഭീര എക്സ്പീരിയൻസ് ആണ്.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ഞാൻ വാച്ച് ലിസ്റ്റിൽ വെച്ച ഒരു സിനിമ തന്നെയായിരുന്നു വടക്കൻ വീരഗാഥ. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ തന്നെ വലിയ സന്തോഷമായിരുന്നു. 4K quality. സത്യം പറഞ്ഞാൽ എൻഡിങ് ഒക്കെ ആയപ്പോൾ കരഞ്ഞു പോയി. മീൻസ് നമ്മൾ പെട്ടെന്ന് അങ്ങ് എക്സ്പെക്ട് ചെയ്യും. സോ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ഒരു ജനറേഷൻ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്.
ടെക്നിക്കലി സൗണ്ടൊക്കെ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ദേവദൂതന് ശേഷം ഇത്രയും ടെക്നിക്കൽ പെർഫെക്ഷനോടുകൂടി ഒരു റീമാസ്റ്ററിങ് നടന്നിട്ടില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആൾക്കാർ ഈ സിനിമ കാണാത്ത ഒരു ജനറേഷൻ ഈ സിനിമ തീർച്ചയായിട്ടും ആസ്വദിക്കും, ഏറ്റെടുക്കുമെന്നുള്ളതാണ്. ഇതൊരു പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു എക്സ്പീരിയൻസാണ്. ഈ സിനിമ തിയേറ്ററിൽ കണ്ടിട്ടില്ലാത്തൊരു ജനറേഷനുണ്ട്. അവർ അതിനെ വലിയ രീതിയിൽ സ്വീകരിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഇതൊക്കെ എന്റെ അനുഭവം. പക്ഷേ എന്നെ ഏറ്റവും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത് മമ്മൂക്കയുടെ പെർഫോമൻസ് കണ്ടിട്ടാണ്. സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ MG സാറിന്റെ ഡയലോഗ്സ് എനിക്ക് ഈസി, അതിനകത്ത് ഇമോഷൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മമ്മൂക്ക ഗംഭീരമായിട്ട് അങ്ങ് ചെയ്തിട്ടുണ്ട്. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി സ്ക്രീനിൽ എന്ന് പറയുന്നതാണ് ഒരു നടന്റെ രീതിയിൽ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. നമ്മുടെ പാർട്ട് എന്നുള്ളതിനേക്കാൾ കൂടുതൽ എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത് അതാണ്.
മാത്രമല്ല, സുരേഷ് പെർഫോമൻസ് ആയാലും ക്യാപ്റ്റൻ രാഘവേട്ടൻ, മാധവി മാം, ഗീത മാം, അങ്ങനെ ഇതിനകത്തുള്ള ഫീമെയിൽ ക്യാരക്ടേഴ്സും മെയിൽ ആക്ടേഴ്സും എല്ലാവരും അവരുടെ ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്ന രീതി, അവരുടെ ഡയലോഗ് എങ്ങനെയാണ് ഡെലിവർ ചെയ്തിട്ടുള്ളത്, അതിന്റെ ഒരു റെൻഡറിങ്ങും അത് മോഡുലേറ്റ് ചെയ്തിരിക്കുന്നതൊക്കെയാണ് എന്നെ ഏറ്റവും കൂടുതൽ സർപ്രൈസ് ചെയ്യിപ്പിച്ചത്. പിന്നെ ഈ കഥയിലുള്ളൊരു കോംപ്ലക്സിറ്റി ഉണ്ടല്ലോ, ചന്തുവിന്റെ വിഷമങ്ങളും ചന്തുവിന്റെ അദ്ദേഹം കടന്നു പോകുന്ന ആ സംഘർഷങ്ങളൊക്കെ ഇപ്പൊ സ്ക്രീനിൽ കണ്ടപ്പോഴാണ്. അന്ന് കുട്ടിക്കാലത്ത് കാണുമ്പോൾ നമുക്കിതൊന്നും അറിയില്ലല്ലോ. ഇപ്പൊ കാണുമ്പോൾ അതൊക്കെ ഭയങ്കര ഇമോഷണലി നമ്മളെ ടച്ച് ചെയ്യുന്നുണ്ട് പല സ്ഥലത്തും. അതാണ് ഭയങ്കര എക്സൈറ്റിംഗ്.
ടെംപ്ടേഷൻസിലൊക്കെ ചെയ്യുക, ബോഡി കോൺടാക്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതിലും അവർ കംഫർട്ടബിൾ ഭയങ്കര.
ആ കരുതൽ പോലും. ലെങ്തി ഫൈറ്റാണ്, ഒന്നല്ലല്ലോ. ഇങ്ങനെ.